യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പത്ത് പ്രമാണങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഒന്നാം പ്രമാണം ഇതാണ്: നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ കൽപ്പന എന്ന് പറഞ്ഞാൽ ദൈവം വളരെ പ്രധാനപ്പെട്ടതായിട്ട് നൽകുന്ന ഒരു കൽപ്പനയാണ്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പ്രിയപ്പെട്ടവരെ, അനേകരുടെ ജീവിതത്തിലെ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണം, ദുരിതങ്ങൾക്ക് കാരണം, തുടരെ തുടരെയുള്ള രോഗാവസ്ഥകൾക്ക് കാരണം, പല ബന്ധനങ്ങൾക്ക് കാരണം ഈ ഒന്നാം പ്രമാണ ലംഘനം എവിടെയോ നടന്നിട്ടുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലോ കുടുംബത്തിലോ ഒന്നാം പ്രമാണ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് വേഗം പോയി കുമ്പസാരിച്ച് പരിഹാരം ചെയ്യണം. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒന്നാം പ്രമാണം ലംഘിച്ച് വലിയ ദുരിതത്തിൽ വരുന്ന അനേക മക്കളെ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് കർത്താവ് അരുളി ചെയ്യുകയാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. രണ്ട് കാര്യങ്ങൾ: എല്ലാറ്റിനുപരിയായി ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക. രണ്ടാമതായിട്ട് ഒന്നാം പ്രമാണ ലംഘനം ഒരിക്കലും നമ്മുടെ ജീവിതത്തിലോ കുടുംബത്തിലോ ഉണ്ടാകാതിരിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിക്കണമേ. നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഈ പ്രമാണം ഞങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ പാലിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.